ഹലോ ഹായ് നമസ്കാരം. Thomasukutty Mariyakutty എന്ന യൂട്യൂബ് ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇടുക്കിയുടെ മലമടക്കിൽ നിന്നും ഞാൻ നിങ്ങളുടെ സ്വന്തം ജി, എൻ്റെ പേര് ജിഷ എന്നാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്താണ് രാവിലെ പരിപാടി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ രാവിലെ കുറച്ച് തുണിയൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം മഴ എപ്പം തുറന്നപ്പോഴത്തേക്കും ജാതിക്ക പെറുക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ജാതിക്കയൊക്കെ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് കുറവായി കുറവായിട്ടുണ്ട് കേട്ടോ. വീണ വീണതൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ജാതി പത്രിയാണ്. ജാതിപത്രി ഇതിനുള്ളിൽ ജാതിക്കയുടെ കായുമുണ്ട്. ഇത് ശരിക്കും മൂപ്പത്താത്ത ജാതിപത്രിയാണ് കേട്ടോ. വെള്ളക്കായ എന്ന് നമ്മൾ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരാ പറയുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. ഇത് ശരിക്കും മൂപ്പെത്താത്ത ജാതിപത്രിയാണ്. മൂപ്പെത്തിയ ജാതിപത്രി ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇതാണ് കറക്റ്റായിട്ട് പാകമായ ജാതിക്കായും ജാതിപത്രിയും ഇതാണ് കേട്ടോ. ഇതിനുള്ളിൽ കായുണ്ട്. നമ്മൾ ഈ പത്രി ഇങ്ങനെ ചെറുതായിട്ട് പൊളിച്ചെടുത്തിട്ടാണ് ഇതിനകത്ത് നിന്ന് കായ എടുക്കുന്നത്. ബൈ ജ്യൂസാണ് വന്നിരിക്കുന്നത്. ഏഞ്ചൽ ഓഫ് എർത്ത് വന്നിട്ടുണ്ട്. മഴയുണ്ടോ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. ഹായ് ബൈജു, ഹായ് പറയുന്നുണ്ട്. ബൈജു സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ ഇവിടെ ഇവിടെ ഇപ്പം മഴയില്ല കേട്ടോ ഏഞ്ചൽ. മഴ രാവിലെ ചെറുതായിട്ടൊക്കെ മഴ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ മഴയില്ലാത്ത സമയം നോക്കിയിട്ട് പറമ്പിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മൾ ഇന്നിപ്പോൾ താമസിക്കുന്ന വീട്ടിലാണ് കേട്ടോ ഉള്ളത്. നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ പുറകിലേക്കാണ് നമുക്ക് സ്ഥലമൊക്കെ ഉള്ളത് കേട്ടോ. ഇതാണ് നമ്മൾ താമസിക്കുന്ന വീട്. നമ്മളിപ്പോൾ ജാതിക്ക പെറുക്കാനായിട്ട് പോവാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട് ബൈജു. ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിക്കുന്നു. പിന്നെ നമ്മളത് പരിപാടി ജാതിക്ക പെറുക്കലാണ് കേട്ടോ. ഏഞ്ചല, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമാണോ? രാവിലെ എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചോ? നമ്മൾ രാവിലെ കാപ്പി കുടിച്ചു. ഇന്ന് നമ്മൾ കാപ്പിക്ക് അപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഇവിടെയും ഈ പറമ്പിലും കൊക്കോയും ജാതിയും തന്നെയാണ് കേട്ടോ മെയിനായിട്ട് നിൽക്കുന്നത്. പിന്നെ അതിലിതിലൊക്കെ ആയിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്താണിപ്പോൾ സ്ഥിരം ലൈവ് ഇല്ലാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ചെറിയ മടി പിടിച്ചോന്നൊരു ചെറിയ സംശയമുണ്ട്. ഇതാണ് കേട്ടോ വാനില. ഇത് വാനില ചെടിയാണേ. പിന്നെ ഇവിടെ ചെറിയൊരു റംബൂട്ടാൻ നിപ്പുണ്ട്. ഈ വർഷം ഈ മരത്തിൽ പൂത്തോ പൂത്തിട്ടില്ല എന്ന് തോന്നണം കേട്ടോ. ഈ കൊക്കോടയൊക്കെ ആയതുകൊണ്ട് എറുമ്പ് കൂടുതലാണ്. അതുകൊണ്ട് റംബൂട്ടാനൊക്കെ കഴിക്കാനായിട്ട് ഭയങ്കര പാടാണ്. പിന്നെ നിലത്തൂടെ പറന്ന് കിടക്കുന്നത് കാച്ചിൽ വള്ളിയാണ് കേട്ടോ. ഞാനിങ്ങനെ കയറി പോകുന്ന ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ നമ്മുടെ പൂപ്പിക്കുട്ടൻ അവിടെ കിടന്ന് ബഹളം വെക്കുന്നുണ്ട് കേട്ടോ. അവനോട് വരാനൊക്കെ വരണമെന്ന് ആഗ്രഹം ഉണ്ടെന്ന് തോന്നുന്നു. അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഓട്ടടാ ഓട്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ അഴിച്ചു വിടാതിരുന്നത് കേട്ടോ. പിന്നെ വഴി സൈഡൊക്കെ ആയതുകൊണ്ട് വണ്ടിയുടെ പുറകെയൊക്കെ ആശാൻ ഓടും കേട്ടോ. ഇതൊക്കെ ചോദിക്കുക ലൈക്ക് ചെയ്തു എന്ന് പറയാം. ഹലോ ജേക്കബ് ചെറിയാൻ ചേട്ടാ, എന്നാണ്ട് വിശേഷം? ഈ ജാതിക്കയുടെ തൊണ്ട് കഴിക്കാനും കേട്ടോ. നമ്മളിപ്പോൾ ഇതിങ്ങനെ വെറുതെ എന്താ പൂപ്പി അപ്പോൾ ഇതാണ് നമ്മൾ താമസിക്കുന്ന വീട്. ഇത് പുറകുവശമാണ് കേട്ടോ, വീടിൻ്റെ പുറകുവശമാണ്. അപ്പോൾ ദേ എവിടെയാണ്, ദേ എവിടെ പൂപ്പിയുടെ കൂടെ, ദേ ഇവിടെയാണ് കേട്ടോ പൂപ്പിയുടെ കൂടെ ഷീറ്റിട്ട് കഴിഞ്ഞിരിക്കുന്നത് കാണാം. പിന്നെ ഇവിടെയാണ് നമ്മുടെ നമ്മുടെ മൊയിലും കൂടെ. ഇവിടെ ഈ സൈഡിൽ ബ്ലാസ്റ്റ് ഒരു നീല പോലെ കാണുന്നത് നമ്മുടെ മൊയിലും കൂടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മഴ ഇപ്പോൾ കുറഞ്ഞു നിൽക്കുന്ന സമയമാണ്. നമുക്ക് പെട്ടെന്ന് പോയി ജാതിക്കയൊക്കെ പെറുക്കിക്കൊണ്ട് വരാം കേട്ടോ. ഇത് ബഡ് കൊക്കോ ആണ് കേട്ടോ, കൊക്കോക്കായ. ഇപ്പം മഴ ഒക്കെ കുറഞ്ഞപ്പോഴത്തേക്കും ജാതിക്കയുടെ വീടിലൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ആഴ്ച വരെ നമുക്ക് രണ്ടു ദിവസം മുമ്പ് വരെ നമുക്ക് അത്യാവശ്യം ജാതിക്കയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം രണ്ട് ദിവസമായിട്ട് ജാതിക്കയൊക്കെ കുറവാണ് കേട്ടോ. നന്നായിട്ട് പ പറിച്ചെടുക്കുവാണെങ്കിൽ നല്ല നല്ല പത്രിയൊക്കെ കിട്ടും. നമ്മൾ പറിച്ചെടുക്കുന്നില്ല, നമ്മൾ വലിയ ജാതിമരമാണ് ഇത്, വലിയ ജാതിമരമാണ്. പറിച്ചെടുക്കുന്നില്ല, നമ്മൾ നിലത്ത് വീഴുന്നത് പെറുക്കിയെടുക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതേ അവിടെ കുറച്ച് പത്രിയും കൂടെ ഉണ്ട്, അവിടെ നമുക്ക് പെറുക്കിയെടുക്കാം. ഇത് പത്രി ഇങ്ങനെ വീണ് കഴിയുമ്പം നമ്മൾ ചിലപ്പോൾ ജാതിക്കായിൽ നിന്ന് തന്നെ ജാതിയുടെ പത്രി ഇങ്ങനെ ചീഞ്ഞ് തുടങ്ങും. അപ്പോൾ ജാതി ഇതേപോലെയൊക്കെ ചീഞ്ഞൊക്കെ പോകും കേട്ടോ. പിന്നെ ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട്. ഹലോ ഗുഡ് മോർണിംഗ് ജേക്കബേട്ടാ, ഗുഡ് മോർണിംഗ്. ഇത് ഒരു മുള്ളാത്ത എന്ന് പറഞ്ഞൊരു സാധനമായിരുന്നു കേട്ടോ ഈ ഒരു മരമേ. ഇതിൽ കായ്ച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഏരം ഉണങ്ങി പോവാണ് മുള്ളാത്തയുടെ. ഇത് മുള്ളാത്തയുടെ മറ്റൊരു വലിയ ചോടായിരുന്നു. ഇത് ഇതായിരുന്നു കൂടുതൽ കായ്ച്ചത്. ആ സാധനം ചോടേ പോയി കേട്ടോ. രണ്ട് തൈ നട്ടു വെച്ചതായിരുന്നു. ഇത് കായ്ച്ചു കഴിഞ്ഞാൽ പിന്നെ ഉണങ്ങി ഉണങ്ങി പോവുകയാണ്. ഇത് വാനില ഒരു കൊക്കോയിൽ കയറി നിന്നായിരുന്നു. കൊക്കോ പോയപ്പോൾ വാനില അവിടെ അങ്ങ് നിലത്തൂടെ കിടക്കുകയാണ് കേട്ടോ. പിന്നെ തൊട്ടപ്പുറത്തത് ഏലത്തോട്ടമാണ് കേട്ടോ. ഏലത്തോട്ടമാണ്. ഞാൻ ഇത് ഇത്ര സെറ്റ് ഈ കഴിഞ്ഞ പ്രാവശ്യമൊന്നും അത്ര പണി കറക്റ്റായിട്ട് നടക്കാത്തതുകൊണ്ട് ഏലത്തോട്ടം അത്ര സെറ്റപ്പായിട്ട് വന്നിട്ടില്ല. നമ്മുടെ അല്ല കേട്ടോ, നമ്മുടെ ആണെന്ന് വിചാരിക്കരുത്. നമ്മുടെ ഏലം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ കൊക്കോയ്ക്കകത്ത് ചെറിയൊരു ഏലം വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ഏലം. ഇറയിറച്ചി ഇടിയിറച്ചി ഉണ്ടാക്കാൻ പോത്ത് വാങ്ങാൻ വെയിറ്റിംഗ് സമയത്താണ് ലൈവ് കണ്ടപ്പോൾ കയറിയതാണ്. ഇടിയിറച്ചി കയറ പോര് അച്ചാറൊക്കെ കിട്ടി ബാംഗ്ലൂരിലേക്ക്. അതെയോ, ബാംഗ്ലൂരിലേക്ക് പോവുകയാണോ? അപ്പോൾ ഞങ്ങൾക്കുള്ളത് കൂടെ മാറ്റി വെച്ചേരാം കേട്ടോ. ഇടിയിറച്ചി എന്ന് പറയുമ്പോൾ തന്നെ നല്ല ടേസ്റ്റുള്ള സംഭവമല്ലേ. അപ്പോൾ അപ്പോൾ ഞങ്ങൾക്കുള്ളത് മാറ്റി വെച്ചിട്ട് ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതേ കൊക്കോക്ക ഒരെണ്ണം പഴുത്ത് കിടപ്പുണ്ട് കേട്ടോ. അതിനപ്പുറം കിടക്കുന്ന കൊക്കോക്ക പനിച്ചതാണ്. മഴക്കാലത്ത് നമ്മൾ മരുന്നടിച്ചതാണ്. രണ്ടാമത് മരുന്നടിക്കേണ്ട സമയമായിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഈ ഒരു മഴ കാരണം നമുക്ക് മരുന്നടിക്കാനായിട്ട് സാധിച്ചില്ല കേട്ടോ. ചക്ക വീണ് പഴുത്ത് വീണ് കിടപ്പുണ്ട്. ഇത് കൊക്കോ മരം തന്നെയാണ്. കൊക്കോ ഒരെണ്ണം കഴിഞ്ഞ് മഴയത്ത് പിടന്ന് ചാടിപ്പോയതാണ് കേട്ടോ.
ഹായ് റോറോണോസ് റോറോണോസ് വന്നിട്ടുണ്ട്. ഹലോ ഹായ്, എന്തുണ്ട് വിശേഷം, സുഖമാണോ? ഇന്നലെ നമ്മുടെ ലൈവിലേക്ക് ആദ്യമായിട്ട് വന്നതാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇന്ന് നമ്മുടെ ലൈവിലേക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷം നമ്മുടെ ലൈവിലേക്കൊക്കെ വന്നതിൽ. ഇത് നമ്മൾ ജാതിക്ക പെറുക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഹായ്, എനിക്ക് തോന്നുന്നു നെറ്റ് പോകുന്നുണ്ടോ എന്ന് ചെറിയ സംശയമുണ്ട് കേട്ടോ. ബാംഗ്ലൂരിൽ, അതെ ബാംഗ്ലൂരിൽ നിന്ന് കൊറിയർ അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ അങ്ങോട്ടേക്ക് പോകും തോറും എനിക്ക് തോന്നുന്നു നെറ്റ്വർക്ക് കുറവാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. നെറ്റ് കുറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ നെറ്റ്വർക്ക് മേലോട്ട് കയറും തോറും നെറ്റ് പ്രശ്നമാണ് കേട്ടോ. അയച്ചു തരുമെന്ന് പറയുന്നുണ്ട്. Okay, thank you. അപ്പോൾ ഇതാണ് പറമ്പൊക്കെ മേലോട്ട് കയറുമ്പോൾ നെറ്റ് കുറവായതുകൊണ്ട് ചില പ്രശ്നമൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇപ്പം നമ്മൾ താമസിക്കുന്ന വീട്ടിലാണ് കേട്ടോ ഇന്നുള്ളത്. ഇത് കഴിഞ്ഞ മഴയത്ത് പടന്നു പോയൊരു കൊക്കോയാണ് കേട്ടോ. കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ. അതെയോ, ക്ലിയർ ആണോ? എനിക്ക് സംശയം. ഇങ്ങോട്ട് കയറിയപ്പോൾ നെറ്റ്വർക്ക് പ്രശ്നമൊക്കെ ആയതുകൊണ്ട് ക്ലിയർ ആണോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇതൊക്കെ ജാതി മരത്തോട്ടങ്ങളാണ് ഞാൻ കാണുന്നതൊക്കെ. ജാതിയും കൊക്കോയാണ് കേട്ടോ നമുക്ക് മെയിനുള്ള മെയിനായിട്ടുള്ളത്. പിന്നെ അപ്പുറം നിങ്ങൾ കാണുന്ന ഏലത്തോട്ടം നമ്മുടെ അല്ല കേട്ടോ. അപ്പോൾ ഈ ജാതിക്ക് താഴ്ഭാഗത്തൊന്നും ഏകരങ്ങൾ ഇല്ല, ഏകരങ്ങളൊക്കെ മേൽഭാഗത്തേക്കാണ് കേട്ടോ. നമ്മൾ നേരത്തെ ഇവിടെ ഫുള്ളായിട്ടും കൊക്കോ ആയിരുന്നു കൂടുതലും. പിന്നെ നമ്മൾ ജാതി വളർന്നു വരുന്നതനുസരിച്ച് നമ്മൾ കൊക്കോയുടെ ഏകരങ്ങളൊക്കെ വെട്ടി വെട്ടി ജാതിക്ക് ഒരു വളരാനുള്ള സ്ഥലം ഒരുക്കി കൊടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് താഴ്ഭാഗത്ത് ജാതിയിലൊന്നും ഏകരങ്ങളൊക്കെ കുറവാണ്. സാധാരണ നമ്മൾ കാണുന്നത് താഴെ മുതലേ ഏകരങ്ങളുള്ള ജാതിയാണ്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് ഇത്ര നല്ല ഹൈറ്റുള്ള ജാതി ആയതുകൊണ്ട് നമ്മൾ ജാതിയിൽ നിന്ന് ജാതിക്ക പറിച്ചെടുക്കുന്നില്ല, നിലത്ത് വീഴുന്ന ജാതിക്കയൊക്കെയാണ് കേട്ടോ പഠിക്കുന്നത്. ആ ചാനലിലെ വ്യൂവേഴ്സ് കുറേയൊക്കെയല്ലേ ലൈവിൽ വരാത്തത് കൊണ്ട് എന്ന് പറയാം. ലൈവിൽ വരാത്തത് കൊണ്ട് വ്യൂവേഴ്സ് ഒന്നും കുറയുന്നൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല വ്യൂവേഴ്സ് തന്നെയുണ്ട്. നമ്മൾ നേരത്തെ സ്ഥിരം ലൈവ് ചെയ്തുകൊണ്ടിരുന്നതിനേക്കാളും കൂടുതൽ ആളുകൾ നമ്മളിപ്പോൾ ലൈവ് ചെയ്യുമ്പോഴാണ് കൂടുതലും വന്നുകൊണ്ടിരുന്നത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ആരും വന്നതുകൊണ്ട് പരിഭവം പറയുമല്ല കേട്ടോ, വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ നമ്മൾ നേരത്തെ ലൈവ് ചെയ്തുകൊണ്ടിരുന്നതിനേക്കാളും നല്ല വ്യൂവേഴ്സ് നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്. ഞാൻ നേരത്തെ ഒരു മണിക്കൂറൊക്കെ കുത്തിയിരുന്നാൽ എനിക്ക് കിട്ടുന്നത് ആയിരം രണ്ടായിരം ഒക്കെ വ്യൂവേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നമ്മൾ അരമണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂറൊക്കെ ഇരുന്നാൽ ഒരു മണിക്കൂറൊക്കെ ഇരിക്കുവാണെങ്കിൽ പതിനായിരത്തിന് മേളിൽ വ്യൂവേഴ്സ് നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നിപ്പം നെറ്റ്വർക്ക് പ്രശ്നമായതുകൊണ്ടും സമയം ഇച്ചിരി നേരത്തെ ആയതുകൊണ്ടും എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
അല്ലാത്തപ്പോൾ നമുക്ക് നല്ല വ്യൂവേഴ്സ് തന്നെ വരുന്നുണ്ട്. പതിനെണ്ണായിരം വ്യൂവേഴ്സ് വരെ നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് ലൈവ് നിർത്തിയതിന് ശേഷം നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചാനലിൽ വ്യൂവേഴ്സൊന്നും അങ്ങനെ കുറയുന്നില്ല. പിന്നെ ഈ ജാതിക്കയുടെ തൊണ്ടുകളൊക്കെ ചീഞ്ഞ് ഈ പറമ്പിൽ തന്നെ ഇങ്ങനെ കിടക്കുകയാണ്. കൊതുക് വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട് സാധ്യതകളൊക്കെ ഉണ്ട്. ജാതിക്ക തൊണ്ടിനകത്ത് വെള്ളം കെട്ടി കിടക്കുമല്ലോ. എന്നാലും പിന്നെ അത് അവിടെ തന്നെ കിടന്ന് വളമാകുവാണ് ജാതിയിലേക്ക് കേട്ടോ. ജാതിയുടെ തൊണ്ടിന് അധികം കടുപ്പമില്ല, ഇത് പെട്ടെന്ന് തന്നെ അങ്ങ് മണ്ണിലേക്ക് അലിഞ്ഞ് ചേർന്ന് പൊക്കോളും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നതെല്ലാം നല്ല വൃത്തിയാക്കി പുല്ലൊക്കെ ചെത്തി കളഞ്ഞിട്ടിരിക്കുന്നതായിരിക്കുമെന്ന്. അങ്ങനെയൊന്നും അല്ല. നമ്മൾ മേപ്പോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ആകാശം പോലും കഷ്ടിച്ചേ കാണത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സൂര്യപ്രകാശം കടക്കാത്തത് കൊണ്ട് നമ്മുടെ പുല്ലുകളൊന്നും കറക്റ്റായിട്ട് വളരാത്തതാണ് കേട്ടോ. സൂര്യപ്രകാശം വേണമല്ലോ. പ്രകാശ സംശ്ലേഷണം നടക്കാത്തത് കൊണ്ട് ചെടികളൊന്നും മുളയ്ക്കുന്നില്ല. പിന്നെ ഇതിങ്ങനെ പത്രിയെന്ന് കായ അങ്ങ് വിട്ടുപോയി. ഇതുകൊണ്ടോ ഇത് ഇച്ചിരി ചീഞ്ഞു പോയതാണ്. കാ നന്നായിട്ട് കുറഞ്ഞു കേട്ടോ. കാ നന്നായിട്ട് കുറഞ്ഞു. അതുപോലെ അല്ലെങ്കിൽ നമ്മൾ ഇതേപോലത്തെ ഇതിപ്പോൾ ഞാൻ ചെറിയ ബക്കറ്റാണ് കൊണ്ടുവന്നേക്കുന്നത്. അല്ലെങ്കിൽ വലിയ ഇരുപതിൻ്റെ ബക്കറ്റ് കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നേരെ മുക്കാൽ ബക്കറ്റോളം നമുക്ക് ജാതിക്ക കിട്ടേണ്ടതാണ്. പക്ഷേ ഇപ്പം കാ തീരെ കുറഞ്ഞു കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് കായകളൊക്കെ നീ തീരെ കുറവാണ്. പിന്നെ വേറെ എല്ലാവർക്കും എന്നാണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കും? എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചോ? ദേ അവരുടെ പ്ലാവിലെ ചക്കയെല്ലാം കൂടെ നമ്മുടെ പറമ്പിലേക്കാണ് വന്നേക്കുന്നത് കേട്ടോ.